Hello friends, Beyond Textbook എന്ന ചാനലിന്റെ അടുത്ത എപ്പിസോഡാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ടേം നമുക്ക് സുപരിചിതമായിട്ടൊരു ടേമാണ്. എന്തായാലും ഞാൻ അതിലേക്ക് കയറാം. ഞാൻ ആദ്യം തന്നെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് സ്ക്രീൻ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇന്നത്തെ നമ്മുടെ topic peanut plant, geocarpic fruit. Peanut plant, geocarpic fruit. നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് പീനട്ട് അല്ലെങ്കിൽ നിലക്കടല. സാധാരണ മലയാളത്തിൽ പറഞ്ഞാൽ കപ്പലണ്ടി എന്ന് പറയും. ഈ പീനട്ടും ഗ്രൗണ്ട് നട്ടും സെയിം ആണ്. ഈ പീനട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന കപ്പലണ്ടി, അതിന്റെ കുടുംബം ഫെബേസി എന്നാണ് അതിന്റെ കുടുംബത്തിന്റെ പേര്. ഈ കപ്പലണ്ടിയുടെ സയൻറ്റിഫിക് നെയിം, ഞാൻ ഉദ്ദേശിക്കുന്നത് പ്ലാന്റ് ആണ്, അറാക്കിസ് ഹൈപ്പോജിയ. അപ്പം ഞാനതവിടെ കൃത്യമായിട്ടെല്ലാം റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതറിയാത്ത ഏതൊരാൾക്കും വേണ്ടി മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇനി നമുക്ക് ഈ കപ്പലണ്ടിയുടെ പ്ലാന്റിനെ കുറിച്ചൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. കാരണം ഇത് അത് അധികം പേർക്ക് അറിയില്ല, അതുകൊണ്ടാണ്. മുകളിൽ കാണിച്ചിട്ടുള്ള രണ്ടെണ്ണം, ഇപ്പം ഇതും ഇതുമാണ് കപ്പലണ്ടിയുടെ പ്ലാന്റ്. അപ്പം അതിൽ ഫ്ലവറും ഉണ്ട്. ഇത് നമുക്ക് കപ്പലണ്ടി അതിന്റെ താഴ്വശത്ത്, പ്ലാന്റിന്റെ താഴ്വശത്ത് മണ്ണിനടിയിൽ നിറച്ച് ഉണ്ടായിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫാണ്. അതിന്റെയും താഴെ ഏറ്റവും താഴത്തെ ഡയഗ്രാം, ഈ കപ്പലണ്ടി നമ്മൾ കുത്തി പൊട്ടിച്ച് അതിന്റെ കവറ് മാറ്റി അതിന്റെ ഉള്ളിലെ രണ്ട് ഇത് രണ്ടുമാണ് നമ്മൾ കഴിക്കുക. അത് കാണിക്കുന്ന ഒരു സെറ്റ് ഓഫ് ഡയഗ്രാമാണിത്. പ്ലാന്റ്, ഫ്ലവർ, കപ്പലണ്ടി ഭൂമിയുടെ അടിയിൽ അത് പുറത്തേക്ക് എടുത്തിട്ടുള്ള കാഴ്ചയാണ്. ഇത് കപ്പലണ്ടി തോട് പൊളിക്കുമ്പോൾ കാണുന്ന നമ്മൾ കഴിക്കുന്ന കപ്പലണ്ടി എന്ന് പറയുന്ന സാധനം. നമുക്ക് നോക്കാനുള്ളത് ഈ പീനട്ട്, അത് ആ പീനട്ട് പ്ലാന്റ്, അത് മേലുള്ള പീനട്ട് ഉണ്ടാവുക. സോ കപ്പലണ്ടി ചെടിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ it is an example for geocarpic fruit. അപ്പോൾ a plant with geocarpic fruit എന്നാണ് അതിനെ പറയുക. അപ്പോൾ പലർക്കും ആ വാക്ക് അറിയില്ല, എന്താണ് ജിയോകാർപ്പിക് ഫ്രൂട്ട്. ജിയോകാർപ്പിക് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിഫിക് ആയിട്ട് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വരുന്നത്, a geocarpic fruit means a fruit that grows and ripens underground. ഭൂമിയുടെ അടിയിലാണ് ആ ഫ്രൂട്ട് ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ റൈപ്പൻ ചെയ്യുക. അതിനാണ് ജിയോ കാർപ്പിക്. ജിയോ എന്ന് പറഞ്ഞാൽ സോയിൽ, കാർപ്പിക് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് എന്നുള്ള അർത്ഥത്തിലാണ്.
അപ്പോൾ കപ്പലണ്ടി, നമ്മൾ കഴിക്കുന്ന കപ്പലണ്ടി ആ തോടിൻ്റെ അകത്ത് ഭൂമിയുടെ അടിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അത്തരം ഫ്രൂട്ടുകളാണ് ജിയോകാർപ്പിക് ഫ്രൂട്ട്. അർത്ഥം പിടികിട്ടെന്ന് വിചാരിക്കണം ജിയോകാർപ്പിക്, കാരണം വളരെ കുറച്ച് ഫ്രൂട്ടുകളെ ലോകത്തിലുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നും, അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങോ ചേനയോ ചേമ്പോ അല്ലെങ്കിൽ ഉള്ളി, ഒണിയൻ, അതുപോലെ ക്യാരറ്റ്, ടെർണിപ്പ്, റാഡിഷ്, ബീട്രൂട്ട്, ഇതൊന്നും ഫ്രൂട്ടല്ലേ? ഒരു സംശയം വേണ്ട, ഇതൊന്നും ഫ്രൂട്ടല്ല. അതിൻ്റെ ഒരു പടം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് പൊട്ടറ്റോ, അമോർഫോഫാലസ്, നമ്മൾ ചേന എന്ന് പറയുന്ന സാധനം പല സ്ഥലത്തും പല പേരാവും, കൊളക്കേഷ്യ, ചേമ്പ്, ഒണിയൻ, പിന്നെ സബോള. ഈ നാലെണ്ണം കുറേ ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ നാലെണ്ണവും സ്റ്റെമ്മാണ്, അതിൻ്റെ മോഡിഫിക്കേഷനാണ്. ഞാൻ എൻ്റെ താഴെ ക്യാരറ്റ്, ടെർണിപ്പ്, റാഡിഷ്, ബീട്രൂട്ട്, ഇത് നാലും റൂട്ടാണ്, അതിൻ്റെ മോഡിഫിക്കേഷനാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ എട്ടെണ്ണം ഇവിടെ കാണിച്ചിട്ടുള്ളത് നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊന്നും ഫ്രൂട്ടല്ല, ഒന്നില്ലെങ്കിൽ സ്റ്റെമ്മ് അല്ലെങ്കിൽ റൂട്ട്. അവിടെയാണ് ഈ പീനട്ടിൻ്റെ എക്സെപ്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, എങ്ങനെയാണ് പീനട്ട് കപ്പലണ്ടി ജിയോകാർപ്പിക് ആവണത്? ഇതിൻ്റെ പ്രിൻസിപ്പിൾ സിമ്പിളാണ്. നേച്ചറിന് പല മെക്കാനിസങ്ങളാണുള്ളത്, നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റില്ല ചിലത്. അപ്പോൾ പീനട്ട് അത് മണ്ണിനടിയിലേക്ക് പോകാനുള്ള കാരണം അതിൻ്റെ പരാഗണം കഴിഞ്ഞു, ആഫ്റ്റർ പോളിനേഷൻ അതിൻ്റെ ഫ്ലവറിൻ്റെ സ്റ്റോക്ക് ഓഫ് the flower അത് നീളം വയ്ക്കും, അതിനുശേഷം വളഞ്ഞ് താഴത്തേക്ക് വരും. അതിൻ്റെ എയിം അത് ഡെവലപ്പിംഗ് ഓവറി അതിനെ മണ്ണിലേക്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് കപ്പലണ്ടി ജിയോകാർപ്പിക് ആവണത് അല്ലെങ്കിൽ മണ്ണിനടിയിലേക്ക് പോകുന്നത്? വളരെ സിമ്പിൾ മെക്കാനിസമാണ് നേച്ചറിൻ്റെ. പരാഗണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലവർ സ്റ്റോക്ക് ഇലോങ്ങേറ്റ് ചെയ്യും, അതിനുശേഷം അത് ബെൻഡ് ചെയ്ത് താഴത്തേക്ക് ബെൻഡ് ചെയ്ത് ഡൗൺവേർഡ്സ് പൊസിഷൻ ഒരു പൊസിഷനിലേക്ക് വരും. പർപ്പസ് ആ ഓവറിനെ പുഷിങ് the developing ovary, അതായത് പ്ലാന്റ്സിൽ ഓവറിയാണ് ഫ്രൂട്ടായിട്ട് വരിക, ഓവിയൂള് സീഡായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന പല ഫ്രൂട്ടുകളും പലതും ഉണ്ടോ, originally it should be ovary, modifications ഉണ്ട്. ജനറലായിട്ട് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈപ്പ് ആൻഡ് മെച്യൂർഡ് ഓവറിയാണ്. അപ്പോൾ ഈ ഡെവലപ്പിംഗ് ഓവറി അതിനെ മണ്ണിലേക്ക് തള്ളും. അപ്പോൾ ഫ്ലവർ സ്റ്റോക്ക് ഇലോങ്ങേറ്റ് ചെയ്ത് താഴത്തേക്ക് ബെൻഡ് ചെയ്ത് ഓവറിനെ, ഡെവലപ്പിംഗ് ഓവറിനെ മണ്ണിലേക്ക് പുഷ് ചെയ്യും. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ശേഷം ആ ഒരു ഇവൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഡെവലപ്മെൻറ്റ് ആ ഓവറി ഓവറിലൊക്കെ ഡെവലപ്പ് ചെയ്യണത് മെച്യൂർസ് ഇൻ ടു പോഡ്, അത് മണ്ണിനടിയിലാണ്. അപ്പോൾ ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ് മുഴുവൻ മണ്ണിനടിയിലാണ്. അതാണ് ഈ ജിയോ കാർപ്പി എന്ന് പറയുന്നത്. ജിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം മണ്ണാണ്, ജിയോളജി, ജിയോഗ്രാഫി ഒക്കെ നമുക്കറിയാം. ഇനി ഇതാണ് അടുത്തൊരു ഡയഗ്രാം. ഇതിൽ നമുക്ക് ഒരു കപ്പലണ്ടി ചെടി, ഇവിടെ ഫ്ലവേഴ്സ് ഉണ്ട്, ഇവിടെ കപ്പലണ്ടി ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഇവിടെ ആകെ ഒരു റൂട്ട് പോലുള്ള സ്ട്രക്ചേഴ്സിൻ്റെ ഒരു കൂട്ടാണ് ഇവിടെ കാണുക. അപ്പം ഇതിൽ ഈ റൂട്ട് പോലെ കാണുന്ന സ്ട്രക്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ ആ ഫ്രൂട്ട് ഉണ്ടാവണേക്കണം ജസ്റ്റ് മുകളിലായിട്ട്, ഫ്രൂട്ടിൻ്റെ മുകളിലായിട്ട് ഒരു ഞെട്ടി പോലുള്ള സാധനം വരുന്നുണ്ട്. അതിൻ്റെ പേരാണ് പെഗ് എന്നാണ് പറയുക, PG. Technically അത് ഗൈനോഫോർ ആണ്, നമുക്ക് തൽക്കാലം പെഗ് എന്ന് പറയാം. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ ഈ തോല്, ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ സ്ട്രക്ചർ പെഗുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഫെർട്ടിലൈസേഷൻ ഇതൊക്കെ കഴിഞ്ഞു, ആ ട്യൂബ് ലൈക്ക് സ്ട്രക്ചർ മണ്ണിലേക്ക് താഴെയുണ്ട്. അപ്പോൾ ആ tube like structure that develops in from fertilised flowers, പിന്നീട് അത് മണ്ണിലേക്ക് വളരും. ഈ സ്ട്രക്ചറാണ് പെഗ്. ഇതിൻ്റെ അകത്താണ് fertilised ovary which develops into pod, then into seed. Pod ആവും, സീഡും ആയിത്തീരും. അപ്പോൾ ചുരുക്കത്തിൽ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെഗ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഹെൽപ്പോട് കൂടി കപ്പലണ്ടി പിന്നെ ഡെവലപ്പ് ചെയ്ത് അതിന് ചുറ്റുമുള്ള കവറിങ് വരുന്നത്, പിന്നെ അതിൻ്റെ ഉള്ളിൽ കഴിക്കുന്ന സാധനം ഡെവലപ്പ് ചെയ്യണത്, ഇത് മുഴുവൻ മണ്ണിനടിയിലാണ്. അപ്പോൾ ഇത്തരം ഫ്രൂട്ടുകളെ വിളിക്കുന്ന പേരാണ് ജിയോകാർപ്പിക് ഫ്രൂട്ട്. അപ്പോൾ ഓർക്കുക, കപ്പലണ്ടി സ്റ്റെമ്മുമല്ല റൂട്ടുമല്ല, അത് ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വളരെ അപൂർവം പ്ലാന്റുകൾ ലോകത്തിലുള്ളൂ ഉണ്ട്, പ്ലാന്റുകളുണ്ട്, 5-10 ഉണ്ട്. അതിൽ ഏറ്റവും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഫേമസ് ആണ് കപ്പലണ്ടി, peanut, that is Arachis hypogaea. അപ്പോൾ ഓർക്കുക, കപ്പലണ്ടി സ്റ്റെമ്മല്ല റൂട്ടല്ല, അത് ഫ്രൂട്ടാണ് കേട്ടോ, ജിയോകാർപ്പിക് ഫ്രൂട്ട്. അതിൻ്റെ റീസൺ എങ്ങനെയാണത് വരുന്നത്, അത് മണ്ണിലേക്ക് പോണതും മണ്ണിനടിയിൽ ഫ്രൂട്ടിനെ ഉണങ്ങി മെക്കാനിസം വഴിയാണ്. ഇതാണ് നമ്മുടെ ഡിസ്കഷൻ. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് പിന്നെ കാണാം. So take care, bye, thank you.